കാരണം Sudheesh Chempakasseriയാണ്. ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ മുളഞ്ഞൂർ സ്ഥിതി ചെയ്യണ മുളഞ്ഞൂർ ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അത് മുരുക്കുംപറ്റേന്ന് ഒരു ലക്കിടി റൂട്ടിൽ കുറച്ച് ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പാതക്കടവ് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിലെത്താം. പാതക്കടവ് നിന്ന് കുറച്ച് ദൂരം പോകുമ്പോൾ തന്നെ കൊടും കാട് തുടങ്ങും. ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്താലാണ് ഈ ക്ഷേത്രത്തിലെത്തുക. ഇവിടെ പ്രധാന ഉപദൈവമായിട്ടുള്ളത് കൂനിമുത്തശ്ശിയാണ്. കുട്ടികളുടെ ബാലാരിഷ്ടങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടാണ് കൂനിമുത്തശ്ശിയുടെ മുന്നിലാണ് പ്രാർത്ഥിക്കുക ആളുകൾ. അവിടെ രൂപം ചാർത്തി കഴിഞ്ഞാൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറുമെന്നാണ് പറയണത്. അവിടെ കയ്യിൻ്റെയും കാലിൻ്റെയും അതുപോലെ വീടിൻ്റെയൊക്കെ രൂപങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആളുകൾ കുറേ ആളുകൾ വഴിപാടായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞൊരു ക്ഷേത്രം കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ പരിഷ്കാരങ്ങളൊന്നും ഒരു ശതമാനം പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. അങ്ങനെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. പഴയ മോഡലിൽ തന്നെയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്, പഴയ മോഡലിൽ തന്നെയാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ടൊരു കുളവും പത്തായപ്പരയൊക്കെ ഉണ്ട് കേട്ടോ ഈ ക്ഷേത്രത്തിൽ. കുറേ ദൂരം നമുക്ക് വഴി കൂടെ നടന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കുളത്തിലെത്തും. അവിടെ തന്നെ പത്തായപ്പുരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ചെയ്യാം. ഇതിപ്പോൾ ഷോർട്സും റീൽസും കൊണ്ട് നമുക്ക് മുഴുവൻ ചെയ്യാൻ കഴിയില്ല. ഇതെല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ ഈ വീഡിയോ. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞാൻ ഇടുന്നുണ്ട്, ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ മുഴുവൻ വീഡിയോ കാണാനായിട്ട്. ഓക്കെ.